അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അസ്ലം, സ്ഥലം കോഴിക്കോട്. ഈ ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പൊതുസമൂഹത്തിൽ നിന്ന് വന്ന ഒരു കാര്യമാണ്, ലോകപ്രശസ്തരായ പല ഏ, വനിതകളും ബേനസീർ ഭൂട്ടോയെ പോലെ, ചീഫ് ഏ, ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഫാത്തിമ ബീവിയെ പോലെ, ഏ, ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയെ പോലെയുള്ള പല മഹത് വനിതകളും ശിരോവസ്ത്രധാരികളായിരുന്നില്ല. പക്ഷേ അവർക്ക് സമൂഹത്തിൻ്റെ ഉന്നത നിലയിൽ എത്തിച്ചേരുവാനും സാധിച്ചു എന്ന രീതിയിൽ പൊതുസമൂഹം ഏഹ്, ഒരു വിലയിരുത്തൽ വിലയിരുത്തുന്നുണ്ട്. ഇതിനെ ഇസ്ലാം ഏത് രീതിയിലാണ് ഈ ഒരു സംശയത്തെ നോക്കിക്കാണുന്നത്? ഇസ്ലാമിന് ഈ ഒരു അഭിപ്രായത്തോട് എന്ത് പ്രതികരണമാണ് അറിയിക്കാനുള്ളത്?
ജസ്റ്റിസ് ഫാത്തിമ ബീബി അല്ല, പതിനാല് നൂറ്റാണ്ട് മുമ്പുണ്ടായ ഫാത്തിമ ബീബി നമ്മളെ മാതൃക. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ലോകത്തുള്ള മുസ് പിന്നെ പലരെ പേരും പറഞ്ഞിട്ട് മുസ്ലിം പേരെടുത്ത് പറഞ്ഞിട്ട് ഓരോന്നും അത് ചെയ്യണില്ല എന്ന് പറയണില്ല ഒരർത്ഥമില്ല, ഒരർത്ഥമില്ല. എന്തർത്ഥമാണുള്ളത്? ഇപ്പോൾ മലയാളത്തിൽ മലയാളത്തിൽ ഒരു അഭിസാരികയുടെ ഇതുണ്ട്, പിന്നെ ഒരു ആത്മകഥ. അവരുടെ പേരെന്താണ്? നളിനി ജമീല എന്നാണ്. ഇപ്പൊ നളിനി ജമീലയെ പോലുള്ള, ജമീല എന്നാണ് അവരുടെ പേര്, നളിനി ജമീലയെ പോലുള്ളൊരു സ്ത്രീക്ക് അഭിസാരികയാകാമെങ്കിൽ എന്തിനാണ് ഇസ്ലാം വ്യഭിചാരത്തെ എതിർക്കുന്നത് എന്ന് ഒരു വിവരം കെട്ടവൻ ചോദിച്ചാൽ അയാളുടെ വിവരം കേട് എന്നല്ലാതെ വേറെന്താ പറയാൻ പറ്റുക? വേറൊന്നും പറയാൻ പറ്റൂല അതിന്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക നിയമങ്ങൾ, ആ നിയമങ്ങൾ നിയമങ്ങളുടെ തലം വെച്ചുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതല്ലാതെ ഏതെങ്കിലും വ്യക്തികൾ അത് അനുഷ്ഠിക്കുന്നുണ്ടോ, വല്ല വ്യക്തികൾ അത് ഉപയോഗിക്കുന്നുണ്ടോ എന്നല്ല പരിശോധിക്കേണ്ടത്. തീർച്ചയായും ഇസ്ലാമിക നിയമങ്ങളിൽ പലതും അനുസരിക്കാത്ത ഒരുപാട് മുസ്ലിങ്ങളുണ്ട്, പൊതുസമൂഹത്തിലുള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്, എല്ലാം ഉണ്ടാകും. ആ നിയമങ്ങൾ അനുസരിക്കാത്ത ആളുകൾ അത് ചെയ്യുന്നു, അതിനാരും എതിർ പറഞ്ഞിട്ടില്ല. അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമുണ്ട്, അതിനും ആരും എതിർ പറഞ്ഞിട്ടില്ല. ഇവിടെ പ്രശ്നം ആ നിയമങ്ങൾ അനുസരിക്കുവാൻ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ടോ ഇല്ല എന്നുള്ളതാണ്. അതാണ് ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നം. നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ഇസ്ലാമികമായ നിയമങ്ങളിൽപ്പെട്ട ഒരു നിയമമാണ് ശിരോവസ്ത്രമണിയ എന്നുള്ളത്. ഇനി ഇസ്ലാമിക നിയമം എന്നല്ല, ലോകത്ത് ഏത് മതത്തിന്റെ നിയമമാണെങ്കിലും ഇന്ത്യ ഒരു മതനിരപേക്ഷ രാഷ്ട്രമായിരിക്കുന്നിടത്തോളം കാലം മതനിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ഇവിടുത്തെ പൊതുസമൂഹത്തിന് അപകടമില്ലാത്ത രൂപത്തിലായിരിക്കുന്നിടത്തോളം കാലം മതനിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടാവണം.
അതാണ് ഈ മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ. ആ മതനിരപേക്ഷതയുടെ യഥാർത്ഥത്തിലുള്ള ആത്മാവ് മനസ്സിലാക്കാതെ ഇങ്ങനെ എന്തെങ്കിലും പറയുന്ന ആളുകളോട് നമുക്ക് സഹതാപം മാത്രമേയുള്ളൂ. ഇവിടെ പ്രശ്നം, അത്തരം ആളുകളെല്ലാം നല്ല ആളുകളായി തീർന്നിട്ടുണ്ട് തീർച്ചയായും. അവർ ഇസ്ലാ മുസ്ലിങ്ങളല്ലാത്ത എത്രയെത്ര ആളുകൾ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് വന്നിട്ടുണ്ട്. മുസ്ലിങ്ങളല്ലല്ലോ ലോകത്തുള്ള ശാസ്ത്രജ്ഞന്മാരെല്ലാം, മുസ്ലിങ്ങളല്ലല്ലോ. രണ്ട് മൂന്ന് രാജ്യങ്ങളത് മാത്രമല്ല ഇവിടെ പറഞ്ഞത്. ലോകത്ത് ഒരുപാട് രാഷ്ട്രങ്ങളുണ്ട്. ആ രാഷ്ട്രങ്ങളുടെ നായകന്മാരൊന്നും മുസ്ലിങ്ങളല്ല. ഇവിടെ ആർക്കും ഏത് മതമനുസരിച്ച് ജീവിച്ചും ഏത് കോലത്തിലും അവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ച് വ്യത്യസ്തങ്ങളായ രംഗങ്ങളിൽ ഉയർന്നു പോകാം, ഒരു സംശയമില്ല. അതുകൊണ്ട് ഒരാൾക്ക് യഥാർത്ഥ മുസ്ലിമായി ജീവിച്ചുകൊണ്ട് ഉയർന്നു പോകാൻ പറ്റൂല എന്ന് പറയാൻ പറ്റുമോ? ഉയർന്നു പോകാൻ പറ്റുകയില്ല എന്ന് പറയുന്ന ഫാഷിസത്തെയാണ് നമ്മൾ എതിർക്കുന്നത്. തീർച്ചയായും ഒരാൾക്ക് ശരീ ശിരോവസ്ത്രമണിയാതെയും ഇസ്ലാമികമായ വസ്ത്രധാരണമില്ലാതെയും ഒരാൾക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കഴിയുമെങ്കിൽ, ഒരു മുസ്ലിം പെണ്ണിനാകട്ടെ, ഹിന്ദു പെണ്ണിനാകട്ടെ, ക്രിസ്ത്യൻ പെണ്ണിനാകട്ടെ, ആർക്കും ഇതേപോലെ മുഖ ശിരോവസ്ത്രം അണിഞ്ഞുകൊണ്ടും ഹിജാബ് ധരിച്ചുകൊണ്ടും ഒരു പെണ്ണിന് കഴിവുണ്ടെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കഴിയണം. അപ്പോഴാണ് ഇന്ത്യ രാജ്യം മതനിരപേക്ഷ എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിനർത്ഥം അത് പറ്റൂല, ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിയാണെങ്കിൽ അതെല്ലാം അഴിച്ചു വെക്കണമെന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി ആവേണ്ട പരീക്ഷ എഴുതണമെങ്കിൽ അഴിച്ചു വെക്കണമെന്നപ്പൊ പറയണത്. പിന്നെ പ്രധാനമന്ത്രി പിന്നല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞു, എത്ര എത്ര പിന്നോക്കത്തിലേക്കാണ് നമ്മൾ പോകുന്നത് നമ്മൾ ആലോചിച്ച് നോക്കുക. എത്ര പ്രാകൃതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയിലേക്കാണ് നമ്മൾ പോണതെന്ന് ആലോചിച്ച് നോക്കുക. ഒരാളുടെ വിശ്വാസമനുസരിച്ച് അയാൾ ചെയ്യുന്ന ഒരു കാര്യം ഒരു പരീക്ഷ എഴുതണമെങ്കിലും അഴിച്ചു വെക്കണമെന്ന് പറയാൻ, അത് യഥാർത്ഥത്തിൽ വളരെ പ്രാകൃതമായ ഒരു തരം കാടൻ വർത്തമാനമാണത്. എങ്ങനെയാണതിന് കഴിയുക ഒരു മതനിരപേക്ഷ സമൂഹത്തിൽ? കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതുകൊണ്ട് തന്നെ ആ ആ ഒരു തലം വെച്ചുകൊണ്ടാണ് അതിനെ കാണേണ്ടത്. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ പരമാവധി മുന്നിലേക്ക് പോകാൻ കഴിയുമെന്നുള്ളതിന് ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഇന്നുമുണ്ട് ഇന്നുമുണ്ട്. കേരളത്തിൽ തന്നെ, കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ എടുക്കുക, മെഡിക്കൽ കോളേജുകളിൽ സ്ത്രീകളായ പ്രിൻസിപ്പാൾമാരുടെ എണ്ണമെടുക്കുക, അതിൽ അതിൽ നന്നായി ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെ പ്രിൻസിപ്പളായ ആളുകളുടെ പേര് നിങ്ങൾക്ക് കാണാൻ കഴിയും. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്താണെങ്കിലും ഉയർന്ന തലങ്ങളിൽ ജീ ഉയർന്ന തലങ്ങളിൽ ഉയർന്ന കുഞ്ചിക സ്ഥാനങ്ങൾ വഹിച്ച ആളുകളുടെ ലിസ്റ്റ് എടുക്കുക, അവിടെ ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെ ആ കുഞ്ചിക സ്ഥാനങ്ങൾ രാഷ്ട്രീയമായ രംഗങ്ങളിൽ ഉയർന്ന തലങ്ങളിൽ പ്രശോഭിച്ച ആളുകളെ കാണാൻ കഴിയും. ഞാൻ സൂചിപ്പിക്കുന്നത് ഇസ്ലാമികമായ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെ പരമാവധി മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതിന് കേരളീയ സമൂഹം തന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ സൃഷ്ടിക്കുന്ന ഒരവസ്ഥയിൽ, കേരളത്തിൽ മാത്രമല്ല ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലും സ്ഥിതി അത് തന്നെ ഞാൻ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ അത്തരം ഒരവസ്ഥയിൽ ഇവിടെ നമ്മൾ നിയമം ഉപയോഗിച്ചിട്ട് ഇസ്ലാമിക വസ്ത്രധാരണത്തെ തടയാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കുമ്പോൾ അത് പ്രാകൃതത്വമാണ്, അത് പിന്നോക്കമാണ്, അത് ഒരിക്കലും അനുവദിക്കാൻ കഴിയാത്ത കാര്യമാണ്.